എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam ഇരുപത്തൊന്നാം ദശകത്തിലെ പത്താമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. പ്ലാക്ഷേർക്കരൂപമയി ശാൽമല ഇന്ദുരൂപം ദ്വീപേ ഭജന്തി കുശനാമനി വന്യരൂപം ക്രൗഞ്ചേംബുരൂപമഥ വായുമയം ച ശാഖേ ത്വാം ബ്രഹ്മരൂപമപി പുഷ്കരനാംനി ലോകാഃ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. പ്ലാക്ഷേർക്കരൂപമയി, I പ്ലാക്ഷേ അർക്കരൂപം. പ്ലാക്ഷേ എന്നാൽ പ്ലാക്ഷദ്വീപത്തിൽ, അർക്കരൂപം സൂര്യരൂപിയായി, അതായത് അർക്കൻ എന്ന് പറഞ്ഞാൽ സൂര്യൻ, ആദിത്യൻ്റെ രൂപത്തോടെയും, ഐ അല്ലയോ ഭഗവാനെ, ശാൽമല ഇന്ദുരൂപം ശാൽമലദ്വീപത്തിൽ ചന്ദ്രസ്വരൂപനായും, ദ്വീപേ കുശനാമനി കുശം എന്നു പേരായ ദ്വീപത്തിൽ വന്യരൂപം അഗ്നിസ്വരൂപനായും, ക്രൗഞ്ചേമ്പുരൂപമഥ ക്രൗഞ്ചേ അമ്പുരൂപം ക്രൗഞ്ചദ്വീപത്തിൽ ജലസ്വരൂപനായും, അഥ വായുമയം ച ശാഖേ ശാഖദ്വീപത്തിലാകട്ടെ വായുസ്വരൂപനായും, ത്വാം അങ്ങയെ ഭജന്തി ഭജിക്കുന്നു, ബ്രഹ്മരൂപമപി പരബ്രഹ്മസ്വരൂപനും ആയി. ഏതു ദ്വീപത്തിൽ? പുഷ്കരനാംനി ലോക പുഷ്കരം എന്നു പേരായ ദ്വീപത്തിൽ. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കുക. എന്താ പറയണേ? പ്ലാക്ഷദ്വീപിൽ സൂര്യരൂപിയായും ശാൽമലിയിൽ ചന്ദ്രസ്വരൂപനായും കുശദ്വീപിൽ അഗ്നിമൂർത്തിയായും ക്രൗഞ്ചത്തിൽ ജലരൂപനായും ശാഖത്തിൽ വായുമയനായും പുഷ്കരത്തിൽ പരബ്രഹ്മാകാരനായും ഭക്തജനങ്ങൾ ഹേ ഭഗവാനെ അങ്ങയെ ഭജിക്കുന്നു. ഹരേ കൃഷ്ണ.